പാറക്കാവ് ഹീറോ ക്ലബ് പിപിഎൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Hero arts and sports club Parakkavu നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി വലിയപറമ്പ് കിക്ക് കോർട്ട് ടർഫിൽ വെച്ച് സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിലായി പിപിഎൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി സി ശ്രീനിവാസൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് ചെമ്പൻ റസാഖ് അധ്യക്ഷത വഹിച്ചു. ടീമുകൾക്കുള്ള ഹീറോയുടെ ജേഴ്സി വിതരണവും നടന്നു. വളർന്നുവരുന്ന പുതുതലമുറയിൽ കായിക വ്യായാമത്തിന്റെയും പരസ്പര സൗഹാർദ്ദത്തിന്റെയും പ്രാധാന്യം ഊട്ടിയുറപ്പിക്കാൻ നാല് മാനേജർമാർക്ക് കീഴിൽ എട്ട് ടീമുകളായി മത്സരിച്ച ടൂർണമെന്റിൽ എഴുപതോളം കുട്ടികൾ പങ്കെടുത്തു. ജൂനിയർ വിഭാഗത്തിൽ ടീം അമിഗോസും സബ് ജൂനിയർ വിഭാഗത്തിൽ ടീം വേരിയേഴ്സും ചാമ്പ്യന്മാരായി. മുഷ്താഖ്, ഷെരീഫ്, റമീസ്, ഷബീബ്, ആഷിഖ്, അൻവർ, റാഷിദ്, യൂനുസ്, നാസർ ചെമ്പൻ, ഹനീഫ്, ഷിഹാബ്, ജംഷീർ, നാസർ, സിബി, നൌഷാദ് എന്നിവർ കളികൾക്ക് നേതൃത്വം നൽകി. ക്ലബ് സെക്രട്ടറി നസീർ ചോനാരി സ്വാഗതവും ട്രഷറർ വൈശാഖ് ജിത്തു നന്ദിയും പറഞ്ഞു.